കെ സുരേന്ദ്രൻ കേരള സംസ്ഥാന അധ്യക്ഷൻ, ബി ജെ പിയുടെ അധ്യക്ഷനാണ് കെ സുരേന്ദ്രൻ. ഉള്ളിസുര എന്നൊക്കെ വിളിക്കും, കാട്ടുള്ളി എന്നൊക്കെ വിളിക്കുന്ന അറിയപ്പെടുന്ന ഒരു ഒരു പുള്ളിയാണ് കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രനാണ് സംസ്ഥാനത്തുള്ള കേരളത്തിലുള്ള ബി ജെ പി പ്രവർത്തകരെ നിയന്ത്രിക്കുകയും അവർക്ക് വേണ്ടുള്ള കാര്യങ്ങൾ ആഹ്വാനം ചെയ്യുകയും അവർക്ക് വേണ്ടുള്ള വർഗീയതകൾ ഇന്ന രീതിയിൽ ഇന്നത് പടച്ചു വിടുകയും ചെയ്യുന്ന ഒരു വ്യക്തി കെ സുരേന്ദ്രനാണ്. ഇതിനു മുമ്പോടിയായിട്ട് ഹലാൽ ഫുഡിൽ തുപ്പിക്കൊടുക്കുന്നു എന്നുള്ള വിവാദം വന്നിരിക്കുന്നത് നമ്മുടെ കെ സുരേന്ദ്രന്റെ പക്കൽ നിന്നും പുറത്തു വന്നിട്ടുള്ള ഒരു വർഗീയ പശ്ചാത്തലത്തിലുള്ള ഒരു സബ്ജക്റ്റാണ്. പിന്നീട് അത് പല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്, പല സംഭവങ്ങളിലായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ആരോ കൊണ്ടുവന്ന ലവ് ജിഹാദിലും തൂങ്ങി അതിനും കുറച്ച് കടുപ്പം കൂട്ടിക്കൊണ്ട് കെ സുരേന്ദ്രൻ മുന്നോട്ട് പോയി. ഇന്ന് പുതിയത് വന്നിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശന് ശേഷം സംഘപരിവാറുകാരനായ വെള്ളാപ്പള്ളി, അങ്ങനെ വിളിക്കുന്നതാണ് എനിക്കിഷ്ടം, അല്ല S N D P A ഒന്നും ആ പുണ്യമായ സ്ഥലത്തിരിക്കുന്ന ആ സ്ഥാനമാനമൊന്നും കൊടുക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. സംഘപരിവാർ എന്താണ് നേതാവായ വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ ഒരു കാര്യം പറഞ്ഞിരുന്നു രാവിലെ രാവിലെ ഉച്ചയ്ക്ക്. ഇപ്പൊ പറയണ്ടല്ലോ, എന്നും പറയുന്നുണ്ട് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ. സംവരണങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു, ഇടതുപക്ഷം മറ്റുള്ളവർക്ക് പ്രീണനം വർദ്ധിപ്പിക്കുന്നു, എവിടെയൊക്കെ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നു, തൊഴിലവസരം വർദ്ധിപ്പിക്കുന്നു എന്നൊക്കെ ഉള്ള ഒരു കാര്യം ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഇപ്പോൾ അത് കേന്ദ്ര കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന സംഘപരിവാറിന്റെ സംസ്ഥാനത്തുള്ള ലീഡർഷിപ്പ് വഹിക്കുന്ന കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരുത്തൻ അടുത്ത ഒരു വിവാദവുമായിട്ട് വരുന്നു. വെള്ളാപ്പള്ളി എന്താണ് തൊഴിലവസരം വിദ്യാഭ്യാസ മേഖലയൊക്കെയാണ് പറഞ്ഞു നിന്നെങ്കിൽ സുരേന്ദ്രൻ ഒരുപടി മുകളിൽ വെച്ചിരിക്കുകയാണ്. ഇടതുപക്ഷം ഇനി പ്രതിസന്ധിയിലാകുന്ന ഒരു കാര്യം മുസ്ലിം മുഖ്യമന്ത്രി ആക്കുന്നു എന്നുള്ള ഒരു പ്രതിസന്ധിയാണ് ഇനി നേരിടാൻ പോകുന്നത് എന്നതാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. മനസ്സിലായല്ലോ? മുസ്ലിം വ്യക്തിയായിട്ടുള്ള ഒരാള് സി പി എമ്മിന്റെ കീഴിൽ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ള ഒരു വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകാൻ പോകുന്നത് ഈ പാർട്ടി, ഇടതുപക്ഷം പോകാൻ പോകുന്നത് എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. കെ സുരേന്ദ്രനോട് ചോദിക്കുവാണ്, അല്ലെങ്കിൽ സംഘപരിവാർ അണികളോട് ചോദിക്കുവാണ്, പോത്തിന്റെയും കാളയുടെയും മൂത്രം കുടിക്കുന്നവനോടൊക്കെ ചോദിക്കുവാണ്, മുസ്ലിമായ ഒരാൾ മുസ്ലിമായ ഒരാൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയിക്കൂടാ? കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ടായിക്കൂടാ? അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തുകൊണ്ടായിക്കൂടാ? ഒന്ന് പറയാമോ? ഒന്ന് പറയാമോ? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയിക്കൂടാ? ഉത്തരം ഇല്ല എന്നതാണ് സത്യാവസ്ഥ. ഞാൻ ആ ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം തുടരാം. ആ വീഡിയോയിലേക്ക് പോകാം.
അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും. അതിന് പിണറായി വിജയന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാരണങ്ങളാണ്. രണ്ട്, ഈ ഒരു ഘട്ടത്തിൽ സി പി എമ്മിനെ ഈ തകർച്ചയിൽ നിന്ന് നേരിടാൻ അതാണ് വഴി എന്നുള്ള ഒരു ഒരു സമീപനത്തിലേക്ക് അവർ പോകും.
അല്ല, ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ളത് എന്താ പ്രകോപനം?
അല്ല, അത് സി പി എമ്മിലെ അണികളോട് ചോദിച്ചാൽ മതി, എനിക്കൊരു പ്രകോപനമില്ല.
മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എന്താ പ്രകോപനം?
അല്ല, അതിൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ളത് ഈ ഞാനിപ്പം ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആവുന്നതിനോ ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ആവുന്നതിനോ ആര് മുഖ്യമന്ത്രി ആവുന്നതിനെതിരല്ല. അതായത് മുഖ്യ
കേട്ടല്ലോ, ഇത് മാധ്യമങ്ങളോട് പറയുകയാണ് അങ്ങോട്ട്. കെ സുരേന്ദ്രൻ കേരളത്തിലിരുന്നു കൊണ്ട് മാധ്യമങ്ങളോട് പറയുന്ന കാര്യമാണിത്. ലക്ഷ്യം വെക്കുന്നത് ഇടതുപക്ഷത്തിനെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വമ്പൻ പരാജയം നേരിട്ട ഇടതുപക്ഷത്തിന് പറ്റിയിട്ടുള്ള ഒരു വീഴ്ച, അതിൽ പ്രധാനമായിട്ട് ബി ജെ പിക്കാരും ഈ എസ് എൻ ഡി പി ഒക്കെ നോക്കിക്കണ്ട വിഷയമാണ്. എന്തു എന്താണ് വിഷയം? ഇടതുപക്ഷത്തിന് എന്താണ് വീഴ്ച വരാൻ കാര്യം? എന്താണ് കാര്യം? ഇവരുടെ കാഴ്ചപ്പാടിൽ പറയുന്നു, ഇടതുപക്ഷ സർക്കാരിന്, പിണറായി സർക്കാരിന് മുസ്ലിങ്ങളോടുള്ള പ്രീണനം വർദ്ധിച്ചു, എല്ലായിടങ്ങളിലും മുസ്ലിങ്ങൾക്ക് അവസരങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു, ന്യൂനപക്ഷ സമുദായക്കാ സമുദായക്കാരെ മറ്റ് സമുദായക്കാരും എസ് ടി എന്താണ് ഈഴവ സമുദായക്കാരും മറ്റേ പട്ടികജാതിക്കാരും ഒ ബി സിയും എസ് സി എസ് സി വിഭാഗക്കാരും എല്ലാവർക്കുമുള്ള അവസരവും കൂടി മുസ്ലിം സമുദായത്തിന് കൊടുക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ അത് നേരെ തിരിച്ച് വേറൊരു തലത്തിലോട്ട് മുഖ്യമന്ത്രി പദവിയും ഭാവിയിൽ മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ട് മുസ്ലിങ്ങൾ കേരളം ഭരിച്ചാൽ എന്ത് ശരിയാവില്ലേ? എന്തുകൊണ്ട് ഭരിച്ചാൽ കുഴപ്പം? ഇവിടെ ക്രൈസ്തവരായിട്ടുള്ളവരും ഹിന്ദുക്കളായിട്ടുള്ളവരും ഒക്കെ ഭരിച്ചല്ലോ, അപ്പോഴൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? മുസ്ലിം സമുദായം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഹിന്ദുക്കൾക്ക് മാത്രമേ ഭരിക്കാൻ പറ്റൂ, ക്രൈസ്തവർക്ക് മാത്രമേ ഭരിക്കാൻ പറ്റൂ, ക്രൈസ്തവരുടെ ഭരണം ശരിയല്ല, മുസ്ലിം ഹിന്ദുക്കളുടെ ഭരണം ശരിയല്ല എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു മുസ്ലിങ്ങളും പറഞ്ഞിട്ടില്ല. ഇത് മുസ്ലിങ്ങൾക്കൊരു ആവശ്യവുമില്ല ഒരു മുഖ്യമന്ത്രി ആകണോ എന്നുള്ളത്. ഒരു ഒരു സമുദായങ്ങൾ ഒരു സമുദായം എന്ന നിലയിൽ അവരായിട്ടൊരു ഫ്ലക്സും പിടിച്ചുകൊണ്ടുവന്ന് തെരുവിലിറങ്ങിയിട്ടുമില്ല. മുസ്ലിങ്ങൾ ഞങ്ങളെ ഒരാളെ ഒരാളെ മുഖ്യമന്ത്രി ആക്കണമെന്ന് മുസ്ലിം സമുദായം പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുണ്ടാക്കുന്നത് ആർ എസ് എസ് സംഘപരിവാറിൻ്റെ ഇതുപോലുള്ള ചീട്ടുകൾ ഇറക്കുന്ന ഈ ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനെ പോലുള്ളവരാണ്. ഇവർക്കാണ് വേവലാതി, അയ്യോ മുസ്ലിങ്ങളങ്ങ് ഇന്ത്യ വിഴുങ്ങാൻ പോകുന്നു, അയ്യോ മുസ്ലിങ്ങൾ ഇപ്പോൾ വിഴുങ്ങും, അയ്യോ വിഴുങ്ങാറായി, അയ്യോ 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 പ്രധാനമന്ത്രി ആയി ആയി കഴിഞ്ഞു, അയ്യോ അയ്യോ എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
ഇന്ത്യയിലെ മുസ്ലിം വിഭാഗക്കാർ വർദ്ധിക്കുന്നു, പെറ്റുകൂട്ടുന്നു എന്നാണ്. ഈ കേന്ദ്ര സർക്കാരിന്റെ അറിവിലുള്ള എന്താണ് കണക്കെടുപ്പിൽ തന്നെ ഇന്ത്യ മുസ്ലിങ്ങൾ വർദ്ധിച്ചിട്ടില്ല, ഹിന്ദുക്കളെക്കാളും എത്രത്തോളം ശതമാനം താഴെയാണെന്നുള്ളത് ഇവരുടെ കേന്ദ്ര സർക്കാർ വിട്ട പഠനം തന്നെ പറയുന്നു. ഇവർക്കങ്ങ് ഭയങ്കര വേവലാതി. ഇവർക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ മുസ്ലിം സമുദായത്തിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഉള്ളിസുരയെ പോലുള്ള ഒരുത്തൻ കേരളത്തിൽ കേരളത്തിൽ വേറെ ഇല്ല. ഇദ്ദേഹം എന്തായാലും മോദി പറയുന്ന, പുള്ളി അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല, ഇത് ആരോ എഴുതി കൊടുക്കുന്ന, മോദി ഇല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ ഇന്ന സമയത്ത് ഇന്നത് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്, അല്ലാതെ പുള്ളി പറയുന്നില്ല. നമ്മൾ വയനാട് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന ഒരു പേരിനെ കുറിച്ചുള്ള ഒരു കാര്യം, ഗണപതി വട്ടമായിരുന്നു എന്ന് പറഞ്ഞത് ഈ പുള്ളിയാണ്. അതോടുകൂടി ഒരു ലക്ഷം വോട്ടും കൂടെ പോയി. ഇവനിക്ക് കിട്ടാനുള്ള ഒരു ലക്ഷം വോട്ടും കൂടെ രാഹുൽ ഗാന്ധി കൊണ്ടുപോയി വയനാട്. ഗണപതി പട്ടമായിരുന്നു അത്, പിന്നീട് ടിപ്പു സുൽത്താന്റെ ഓട്ട മത്സരത്തിലായിരുന്നു അത് സുൽത്താൻ ബത്തേരി എന്നൊക്കെ ആക്കിയത്. എന്തൊക്കെയാണോ താങ്കൾ പറയുന്നത്, എന്തൊക്കെയാ പറയുന്നത്? ഇന്ന് ഇനിയെങ്കിലും എനിക്കെന്ന് നീയൊക്കെ എങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കുന്നത്? ഈ മുസ്ലിം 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 എന്നുള്ള ഈ ഒരു വിളി എന്നാണ് നിങ്ങൾ അവസാനിപ്പിക്കുന്നത്? എന്തേലും ഒരു കാര്യത്തിന് ഇസ്ലാം മത മുസ്ലിം സമുദായക്കാർ വന്നിട്ടുണ്ടോ? എന്തേലും ഒരു കാര്യത്തിന്? ഇതാ ഇന്നും ഈ പത്ത് കൊല്ലം, ഇപ്പോൾ എട്ട് കൊല്ലം കഴിഞ്ഞ പിണറായി സർക്കാർ ഇരിക്കുമ്പോൾ ഇതാ നമ്മുടെ മലപ്പുറത്ത്, നമ്മുടെ അടുത്ത സംസ്ഥാനം ജില്ലയായ മലപ്പുറത്ത് ഒരു കുട്ടി തൂങ്ങി മരിക്കുകയാണ്. എന്തിനാണ്? പ്ലസ് വണ്ണിൽ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ. പ്ലസ് വണ്ണിൽ സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു കുട്ടി മരിക്കുകയാണ്. മലപ്പുറം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുസ്ലിം ഭൂരിപക്ഷം താമസിക്കുന്ന ഒരു ഇടമാണ്. അവിടെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ പിണറായി വിജയൻ ആരാണ് വഴക്ക് പറയേണ്ടത്? അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ആരാണ് വഴക്ക് പറയേണ്ടത്? ആരാണ് വഴക്ക് പറയേണ്ടത്? മുസ്ലിം സമുദായം അല്ലേ പറയേണ്ടുള്ളത്? മുസ്ലിം സമുദായം അല്ലേ നമുക്ക് സംവരണം കിട്ടുന്നില്ല എന്ന് പറയേണ്ടുള്ളത്? ഇത് ഒരു ഭാഗത്ത് നിന്ന് വെള്ളാപ്പള്ളി നടേശനും ഒരു ഭാഗത്ത് നിന്ന് ഉള്ളി സുരയും കൂടിയായിട്ട് പറയുകയാണ് മുസ്ലിങ്ങളെ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നു, മുസ്ലിങ്ങൾക്കുള്ള സംവരണമെല്ലാം എഴുതി വിടുന്നു, മുസ്ലിങ്ങൾ ആരൊക്കെയോ ആവാൻ പോകുന്നു, അങ്ങ് ഇപ്പൊ ഇപ്പൊ പഠിച്ചിപ്പോ ഇപ്പൊ ഈ കേരളത്തിലെ എന്തൊക്കെ അങ്ങ് ആവാൻ പോകുന്നു എന്നൊക്കെ നീയൊക്കെ അങ്ങ് പറഞ്ഞുണ്ടാക്കുവാണ്. ഇത്രയും നെറുകെട്ട രാഷ്ട്രീയം കളിക്കാൻ എനിക്കൊക്കെ ഇത്രയെങ്കിലും ഒന്ന് ഒരു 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 ശകല ഉളുപ്പെങ്കിലും ഒന്ന് മാറ്റിക്കൂടെ? ഇത് പറഞ്ഞാണോ നിങ്ങളിങ്ങനെ ഓരോ വർഷവും ഓരോ അഞ്ചു കൊല്ലവും വോട്ടിംഗ് ശതമാനം കൂട്ടുന്നത്? ഇത്രേ ഇത് എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഓരോ പ്രമുഖരായിട്ടുള്ളവരങ്ങ് തിരിയുവാണിപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എന്താണ് ചില മതമാന്യന്മാർ, ചില ചില സമുദായത്തിന്റെ വിഭാഗ വിഭാഗ സമുദായത്തിന്റെ ചില സഭകളിലുള്ള ആളുകളൊക്കെ അങ്ങ് മറന്നു പോവുകയാണ് ചില കാര്യങ്ങൾ. നരേന്ദ്രമോദി കേന്ദ്രത്തിൽ കയറിയതിന് ശേഷം പിന്നീട് സത്യപ്രതിജ്ഞ ഉറപ്പായതിനു ശേഷം എല്ലാം ഉറപ്പായി, ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറൊക്കെ ആയിട്ട് ഒത്തുതീർപ്പായി എന്ന ഉറപ്പ് വന്നപ്പോൾ എല്ലാവരുടെയും നിലപാടുകൾ മാറ്റാൻ തുടങ്ങി. ക്രൈസ്തവർക്ക് ഒരു കുഴപ്പമില്ല, മോദിയുടെ കൈ പുണ്യമായ കൈയാണ്, വെള്ള കൈയാണ്, ചോരയൊന്നും പടർന്നിട്ടില്ല, സംസ്ഥാനത്ത് ആകെ പ്രശ്നം മുസ്ലിങ്ങളാണെന്നൊക്കെ ഉള്ള ഓരോരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. എന്തോ ഒരു നിലപാടാടാ, എന്തോ ഒരു നിലപാടാ. അതേമേ ഒരു കാലി നിക്കി എന്നിട്ട് സ്വന്തമായിട്ടൊരു നിലപാട് വ്യക്തതയോടുകൂടി നിന്ന് ആ നിലപാടിൽ തോൽവി വന്നാലും വീഴ്ച വന്നാലും ആ നിലപാടോടുകൂടി ജീവിച്ച് കണ്ണടയ്ക്കടാ നീയൊക്കെ. ഇത്രയും കഴമ്പ് കെട്ടവുമാരി. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.